എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് കുക്ക് ബുക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് വെണ്ടയ്ക്കായും ഉരുളക്കിഴങ്ങും ചേർത്തുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതേപോലെ അപ്പം, ദോശ, ഇഡ്ഡലി, വെള്ളയപ്പമായാലും അതേപോലെ പാലപ്പത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാകും. അതേപോലെ വെണ്ടയ്ക്ക ചേർക്കുമ്പോഴും അതിൻ്റെ ആ ഒരു കിളുകിളുപ്പുണ്ടല്ലോ, അതൊന്നും ഇല്ലാതെ ഞാനിത് തയ്യാറാക്കിയേക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ വെണ്ടയ്ക്ക ഒരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്ത് നന്നായിട്ട് കഴുകി അതിലെ വെള്ളമെല്ലാം നന്നായിട്ട് തുടച്ച് കളയണം. എന്നിട്ട് ഇതേപോലെ അരിഞ്ഞ് അതിനോടൊപ്പം ഒരു അഞ്ചോ ആറോ പച്ചമുളകും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം ആദ്യം തന്നെ. അതിന് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഞാനിപ്പം വെണ്ടയ്ക്കായും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചൊരു ഉപ്പും കൂടി ചേർത്ത് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കണം. അധികമാണെന്നുണ്ടെങ്കിൽ അങ്ങ് മെഴുക്കുരട്ടി നമ്മൾ വഴറ്റുന്ന പോലൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഇതൊന്ന് വെന്തൊന്ന് വരണം. ചെറുതായിട്ട് അങ്ങും ഇങ്ങും ഒക്കെ ഒരു ബ്രൗൺ കളർ വരുമല്ലോ, ആ പരുവം വരെ നമ്മളിതിനെ ഒന്ന് വഴറ്റിയെടുത്തേച്ചാൽ മതി. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം വഴറ്റിയെടുക്കാനായിട്ട്, അത് ശ്രദ്ധിക്കണം. ഏകദേശം ഈ പരുവമൊക്കെ ആകുന്നുണ്ടെ കണ്ടില്ലേ, അങ്ങും ഇങ്ങും ഒക്കെ ഒരു ബ്രൗൺ കളറായി എന്നാൽ വേകുകയും ചെയ്തു. ആ സമയത്ത് നമുക്കിത് കോരി മാറ്റി ഒരു പ്ലേറ്റിലേക്ക് വയ്ക്കാം. അപ്പോൾ ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കണേ വെന്തോ ഇല്ലയോ എന്നുള്ളത്. ഉപ്പും കൂടി ചേർത്തിട്ടുള്ളതുകൊണ്ട് നല്ല രുചിയായിട്ട് തന്നെ ഇരിക്കും. ഇനി ആ ബാക്കിയുള്ള എണ്ണയിൽ ഒരു ടീസ്പൂണ് കടുക് നമുക്കിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു മാറ്റി വെച്ചേക്കുന്ന സവാള ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് സവാള ഞാൻ എടുത്തിരുന്നേ. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്കൊന്ന് വഴന്ന് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാമേ. അപ്പോൾ നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴേ നമ്മളത് ചേർത്ത് കൊടുക്കുന്നത്. ഇതേപോലെ ഒരു പകുതി വഴന്ന് കഴിയുമ്പം നമ്മൾ അരിഞ്ഞ് കഴുകി വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പം നല്ല ടേസ്റ്റാണ് നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊക്കെ കഴിക്കാനായിട്ട്. വേവിച്ചല്ലാതെ ചേർക്കുന്നതിനെക്കാട്ടിലും നല്ലത് ഇങ്ങനെ ചേർത്ത് കൊടുത്താലാണ്. ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിരുന്നു. ഇതേപോലെ ക്യൂബാക്കി അതിനെ ചേർത്ത് നമുക്കിനി നന്നായിട്ട് വഴറ്റിയെടുക്കാം. അന്നേരം ഒരേ സമയം തന്നെ നമുക്ക് ഉള്ളിയും നന്നായിട്ട് വഴന്ന് കിട്ടും, ഈ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വഴന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർത്ത് വഴറ്റുന്നത്. ഇപ്പം ഏകദേശം അതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കളറിന് വേണ്ടി മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനി അതും ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റുക, മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതും ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട്. പച്ചമുളക് നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ എരിവ് മതിയെങ്കിൽ ഈ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമേ ഇല്ലേ. അതായത് കളറ് വരും നമ്മളുടെ കറിയാണെന്നുണ്ടെങ്കിൽ ഫൈനൽ കിട്ടുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇച്ചിരി ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി അധികം നമുക്ക് മൂപ്പിക്കേണ്ട ആവശ്യമില്ലേ. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തേച്ചാൽ മതി. മല്ലിപ്പൊടിയുടെ ഒരു ചെറിയ പച്ചമണം ഇരിക്കുന്ന ഈ കറിക്ക് നല്ലത്. അതുകൊണ്ട് ഒത്തിരി മൂപ്പിക്കേണ്ട, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് ഈ കിഴങ്ങൊക്കെ വെന്ത് കിട്ടത്തക്ക പോലൊക്കെ. ഞാനിവിടെ ഒരു അഞ്ഞൂറ് എം എൽ വെള്ളമായി ഇപ്പോൾ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇനി ഫുൾ ഫ്ലെയിമിലിട്ട് ഇത് നന്നായിട്ടാണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഈ സമയത്ത് അര ടീസ്പൂണ് ഗരം മസാലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇനി അടച്ചു വെച്ച് നന്നായിട്ട് ഇതിനെ വേവിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ തിളയ്ക്കുന്നിടം വരെ ഇടുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പ് ചേർക്കുമ്പം ശ്രദ്ധിക്കണം, നമ്മൾ വെണ്ടയ്ക്കായാലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ നമ്മൾ വഴറ്റി മാറ്റി വെച്ചേക്കുന്ന വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആദ്യം തന്നെ ചേർക്കാത്തതെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ വെണ്ടയ്ക്ക എല്ലാം അങ്ങ് ഒത്തിരി വെന്ത് കുഴഞ്ഞങ്ങ് പോകും. ഇങ്ങനെ നമ്മൾ ഈ സമയത്ത് ചേർക്കുവാണെങ്കിൽ ആ വെണ്ടയ്ക്കയെല്ലാം അതേപോലെ തന്നെ കിടക്കും, ആ പച്ച കളർ തന്നെ ഇരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണ് തേങ്ങ അരച്ചതും കൂടി ചേർത്ത് കൊടുക്കണേ. അത് നന്നായിട്ട് അരച്ചൊരു സ്മൂത്ത് പേസ്റ്റ് ആക്കി വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. തേങ്ങ പാലും ചേർക്കാവുന്നതാണ് വേണമെന്നുണ്ടെങ്കിൽ. ഞാൻ പക്ഷേ തേങ്ങ നന്നായിട്ട് അരച്ചങ്ങ് ചേർത്ത് കൊടുക്കുക. കറി നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇരിക്കുമേ. ഇനി ഇതിലേക്ക് ആവശ്യം ഉള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. എത്ര ഗ്രേവി നമുക്ക് ആവശ്യമാണോ അതിനനുസരിച്ച്. അതിനുശേഷം വീണ്ടും അതൊരു പത്ത് മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇനി ലാസ്റ്റിലായിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ കൂടി ഗരം മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണമൊക്കെ കിട്ടും ഒടുവിൽ ഇങ്ങനെ ചേർത്ത് കൊടുത്താലായിട്ട്. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതേപോലെ ലൈക്കും ചെയ്യണേ. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.